Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിന്ന് റാഗി ഇഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ടും ഇരിക്കും. റാഗിയുടെ മണമൊന്നും ചിലർക്കൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പോളം ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ റാഗി വെച്ചിട്ട് നമ്മൾ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും റാഗിയുടെ ഒരു മണം വേറെ തന്നെയാണ്. ആ ഒരു മണമൊന്നും ഇല്ലാതിരിക്കാനാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പോളം അരിയാണ്. ഞാനിവിടെ ചമ്പാവരിയുടെ പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. പായസമൊക്കെ വെക്കുന്ന അരിയുണ്ടല്ലോ, പച്ചരി. അപ്പോൾ 1.5 കപ്പ് അരിക്ക് അര കപ്പ് ഉഴുന്ന്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഞാൻ ഏതാണ്ടൊരു ഉച്ചയ്ക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അരച്ച് വെക്കാൻ പാകത്തിന് വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കി വെക്കാൻ. ഇത് മിക്കവാറും ഈ റെയിനി സീസണിലൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇതൊരു 4 മണിക്കൂറെങ്കിലും ഇത് കുതിർന്ന് വരണം. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ ഈ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. 1 മണി 2 മണിക്കൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 5 മണി 6 മണിയാകുമ്പോഴത്തേനും അരച്ച് വയ്ക്കാം. ഞാൻ ഈ വെള്ളം കളയുന്നില്ല. ഉഴുന്നിലെ ഈ വെള്ളം പ്രത്യേകിച്ച് നമ്മൾ കളയണ്ട കേട്ടോ. വളരെ പ്രോട്ടീനൊക്കെ ഉള്ളതാണ് നമ്മളിത് കുതിർത്തിയെടുക്കുമ്പോൾ അതിലുള്ള വെള്ളത്തിന്. അപ്പോൾ ആദ്യം ഞാനിവിടെ അരച്ചെടുക്കുന്നത് ഉഴുന്നാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. മാത്രമല്ല റാഗിയൊന്നും ആരും വെറുതെ ഇങ്ങനെ ചിലർക്കൊന്നും ഇഷ്ടമില്ലാതെ വരും, അവരൊന്നും ഇനി കളയുക പോലും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് അരഞ്ഞു വരണം കേട്ടോ. അതിനോടൊപ്പം റാഗി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും വെള്ളത്തിൽ കുതിർത്ത് വെച്ച റാഗി ഇഡ്ഡലി ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, തോടുണ്ടല്ലോ, അത് നമുക്ക് എനിക്കിവിടെ ആർക്കും ഇഷ്ടമാവാറില്ല. അതുകൊണ്ട് എപ്പോഴും നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള പൗഡറാണ് കേട്ടോ എടുക്കാറ്. മാക്സിമം ഒരു അരക്കപ്പോളം റാഗി പൗഡർ എടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ച് അളന്നെടുക്കാം. ഒരു 5 സ്പൂൺ നിറയെ എടുക്കാം, അല്ലെങ്കിൽ അരക്കപ്പോളം അളന്നെടുക്കാം. ആ ഒരു രീതിക്ക്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. റാഗി ഓൾറെഡി നല്ലോണം പൊടിയായിട്ടുള്ളതാണ് കേട്ടോ. ഞാനിത് 2 രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരിക്കലും ഇഷ്ടമായിട്ടില്ല. നമ്മൾ റാഗി കുതിർത്ത് വെച്ചിട്ട് അരിയുടെ കൂടെ അരച്ചുണ്ടാക്കുമ്പോൾ എനിക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമായിട്ട് വരാറുണ്ട്. അതിൻ്റെ തൊലി ഇങ്ങനെ അത്ര അങ്ങോട്ട് അരയാതെ കിടക്കുമ്പോൾ എന്തോ ഒരു ഇറിറ്റേറ്റഡ് ആണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവില്ല. അപ്പം ഞാനിത് നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉഴുന്നും റാഗിയും കൂടെ അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിയുടെ കൂടെ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും.
കുറച്ച് വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അരി നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഒത്തിരി റാഗി ചേർത്ത് കൊടുക്കുകയും വേണ്ട. ഇതിൻ്റെ കളറൊന്നും മാറാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ അരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു 3 ടേബിൾ സ്പൂണോളം വരും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളിത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പച്ചരിക്ക് പകരം നമ്മളെ പായസത്തിൻ്റെ ചമ്പാവരി അരി ഉണ്ടല്ലോ, അതല്ലെങ്കിൽ പുന്നെല്ലരി എന്ന് പറയും. അതാണ് ശരിക്കും ഞാനെടുത്ത ഈ അരിക്ക് പറയാം കേട്ടോ. പുന്നെല്ലരി ആണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ റാഗി അരച്ചെന്ന് വിചാരിച്ച് ഒത്തിരി ഇങ്ങനെ കളറ് മാറി വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ഇതുപോലെ സമയമെടുത്ത് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊളിച്ച് കിട്ടും. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ കുറച്ച് തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കൈ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വയ്ക്കാം. ഒരു രാത്രിക്ക് ശേഷം നമ്മൾ ഇത് തുറന്ന് നോക്കിയാൽ നല്ല കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബൗള് നിറയെ ആയി വരാൻ വേണ്ടി മാത്രം ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിൽ കാണിച്ച ആ അളവിലൊക്കെ ആണെങ്കിൽ ഇത്ര മാത്രമേ പൊങ്ങി വരുള്ളൂ. അതായത് വലിയ പാത്രത്തിൽ വെക്കുമ്പോൾ. അപ്പം നന്നായിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇത് ഒന്നുകൂടെ നമ്മൾക്കിങ്ങനെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാലത്ത് ഒന്നിങ്ങനെ എടുത്ത് ഇളക്കിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്നിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിങ്ങനെ ഡബിളായിട്ട് വരും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മാവാണ്. ഈ തണുപ്പ് കാലത്തൊക്കെ നമ്മൾ പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നതല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കിയാൽ ഇതിൻ്റെ ഗുണം ഇരട്ടിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് റാഗി ഇഡലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഇങ്ങനെ സോപ്പ് പത പോലെ വീണ്ടും വീണ്ടും ഇത് ഇരിക്കും തോറും പതഞ്ഞ് പതഞ്ഞ് വരും. നമ്മൾക്ക് ഒരുപാട് പുളിക്കേണ്ടാത്തതുകൊണ്ട് തന്നെ ആ ഒരു സമയം നോക്കിയിട്ട് മാത്രം നമ്മൾ വെച്ചാൽ മതി കേട്ടോ. ചില ആളുകൾക്ക് അത്ര പുളിക്കുന്നത് ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇളക്കിയെടുത്തപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മാവാണ് റാഗി അരി ഉഴുന്ന് കൊണ്ടുള്ള ഈ ഒരു മാവ്. ഇതിൽ നമ്മൾ ഉലുവ ചേർത്തിട്ടില്ല, ചോറ് ചേർത്തിട്ടില്ല, അങ്ങനെ ഒന്നും തന്നെ നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. എണ്ണ തടവിയിട്ടുള്ള ഇഡ്ഡലി തട്ടിലേക്ക് ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇത് നമുക്ക് സാമ്പാറിൻ്റെ കൂടെ, ചട്നിയുടെ കൂടെ, അതുപോലെ തന്നെ ഇത് മുറിച്ചിട്ടിട്ട് നമ്മൾ മുളക് പൊടി മസാല ഇഡ്ഡലിയില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് പല രീതിയിലും റാഗി ഇഡ്ഡലി കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഇഡ്ഡലി ചെമ്പിൽ ഇറക്കി വയ്ക്കാം. അപ്പോൾ നല്ല തിളച്ച് കിടക്കുന്ന ചെമ്പിലേക്ക് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഞാനിത് 1-2 തവണ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഇറക്കി വെക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് സ്റ്റീമായി വരട്ടെ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഒത്തിരി കളറൊന്നും മാറില്ല കേട്ടോ. നമ്മൾ കുറച്ച് മാത്രമാണ് റാഗി ചേർത്തിട്ടുള്ളൂ. അരിയും ഉഴുന്നുമാണ് നമ്മൾ കൂടുതൽ ചേർത്തിട്ടുള്ളത്. അത് കണ്ടില്ലേ, നല്ല കുക്കായി വന്നിട്ടുണ്ട്. സ്റ്റീമായിട്ടുള്ള നമ്മൾക്ക് ഇരട്ടി ഗുണമാണ് കിട്ടുക കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ അല്ലേ ഉണ്ടാക്കി കഴിക്കാറ്, ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി ഇത് ചൂടാറിനൊക്കെ മുന്നേ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയ പാട് തന്നെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിഭാഗം മാത്രം ഒന്ന് മുക്കിയെടുത്താൽ കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിയുടെ കൂടെ, സാമ്പാറിന്റെ കൂടെ, ചമ്മന്തിപ്പൊടിയുടെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.